ഇത് നിരവധി സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് കൈവഴി തീർത്ത പൊന്നാനി. കരയും തിരയും കൈകോർക്കുന്ന ഈ പട്ടണത്തിന് പറയാനുള്ളത് എത്രയോ ചരിത്ര കഥകളാണ്. ഒപ്പം പൊന്നാനിയിൽ പദമൂന്നി മലയാളികൾക്കു വേണ്ടി കവിത പാടിയ ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്ന കവിയുടെ കഥകളും. ഇടശ്ശേരിയുടെ വ്യക്തിജീവിതവും കാവ്യജീവിതവും മലയാളികൾക്ക് ഹൃദിസ്ഥമാണ്. ഇടശ്ശേരിയുടെ കാവ്യലോകം എന്നും വ്യത്യസ്തമാണ്. പ്രതിഷേധങ്ങൾക്കും ആഹ്വാനങ്ങൾക്കുമൊപ്പം കുട്ടികളുടെ മനസ്സിനെ കവിത കൊണ്ട് തഴുകി ഉണർത്താനും അദ്ദേഹം മറന്നില്ല. കൊയ്തൊഴിഞ്ഞ പാടങ്ങൾ ഇന്ന് കൈമോശം വന്നുവെങ്കിലും ഓട്ടുചിലമ്പിന്റെ കലമ്പലുമായി വരുന്ന പൂതം മലയാളികളുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. 23 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കുറ്റിപ്പുറം പാലം കവിതയും നിർമ്മിതിയും സമന്വയിക്കുന്ന വിസ്മയ ശില്പമായി ഇന്നും നമുക്കൊപ്പമുണ്ടല്ലോ. കുറ്റിപ്പുറമാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്ന പ്രിയ കവിയുടെ ജന്മഭൂമി. എന്നാൽ പിന്നീട് അദ്ദേഹം പൊന്നാനിയിലെ ഈ വീട്ടിലേക്ക് താമസം മാറി. എന്നാൽ ഈ ഭവനവും ഇന്നില്ല. കവിയോടുള്ള അടങ്ങാത്ത ഇഷ്ടം കൊണ്ടാണോ എന്നറിയില്ല, ഈ ഓളപ്പരപ്പുകൾക്ക് പോലും ഇടശ്ശേരി കവിതകളുടെ താളമുണ്ട് എന്ന് തോന്നിപ്പോകുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ കവിയുടെ സ്മൃതിശേഖര മന്ദിരം ഒന്ന് കാണണം എന്ന് തോന്നി. കവിയുടെ മകനായ ഇ മാധവൻ സാറിനെ വിളിച്ചപ്പോൾ അദ്ദേഹം കൃഷ്ണപ്പണിക്കർ വായനശാലയുടെ ചുമതലക്കാരൻ കൂടിയായ ശ്രീ സദാനന്ദൻ സാറിനെ ബന്ധപ്പെടുത്തി തന്നു. നിരവധി പുസ്തകങ്ങളുണ്ട് ഇടശ്ശേരി സാഹിത്യ മന്ദിരത്തിൽ പ്രവർത്തിക്കുന്ന കൃഷ്ണപ്പണിക്കർ വായനശാലയിൽ. സാധാരണക്കാരെയും വിദ്യാർത്ഥികളെയുമൊക്കെ വായനയിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചിട്ടയോടെ ഇവിടെ നടക്കുന്നുമുണ്ട്.
അത് വായനാ വസന്തം എന്ന് പറഞ്ഞ പരിപാടിയാണ്. അത് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടിയാണ്. എല്ലാ വീടുകളിലും കൊണ്ടുപോയി കുട്ടികളെയും സ്ത്രീകളെയും വായനയിലേക്ക് താല്പര്യം ഉണ്ടാക്കുക എന്നുള്ള രീതിയാണ്. അതൊരു 100 വീടുകളെങ്കിലും ഒരു വായനശാല നടത്തണം, ഘട്ടങ്ങളായിട്ട് അത് പൂർത്തീകരിക്കണം.
ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിന് ലൈബ്രറി കൗൺസിൽ ഈ ചില മെറ്റീരിയൽസൊക്കെ തന്നിട്ടുണ്ട്. ഒരു നല്ലൊരു ബാഗ്, കാർഡ് ഇതൊക്കെ തന്നിട്ടുണ്ട്. ആ കാർഡിലൊക്കെ വെച്ച് അതിവിടെ നടക്കുന്നുണ്ട്. ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. 100 വീടുകളായിട്ടില്ല, ഏതാണ്ട് 100 വീടുകളെ എത്തിക്കും ഞങ്ങൾ. നല്ല റെസ്പോൺസാണ്.
അതെ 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 അതെ.
നല്ല. അപ്പോൾ ഈ വായനശാലയിൽ വന്ന് പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുപോയി വായിക്കുന്നവരുടെ എണ്ണം അല്പം കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
മലയാള കവിതയിൽ പൊന്നിൻ തിളക്കമുള്ള അക്ഷരങ്ങളാൽ ശക്തമായ അടയാളങ്ങൾ തീർത്ത ഇടശ്ശേരി ഗോവിന്ദൻ നായരെ അദ്ദേഹത്തിന്റെ കർമ്മഭൂമിയായ പൊന്നാനി ചേർത്ത് പിടിക്കുന്നത് ഹൃദയത്തോടാണ്. എത്രയെത്ര അനുസ്മരണ ചടങ്ങുകൾ, അതിൽ പങ്കുകൊള്ളുവാൻ കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും ഇവിടേക്ക് വരുന്ന ഇടശ്ശേരിയുടെ എത്രയോ ആരാധകർ.
മഹാകവി അക്കിത്തം ഉൾപ്പെടെയുള്ളവരുടെ ശ്രമഫലമായി ഈ മന്ദിരം പൂർത്തീകരിച്ചുവെങ്കിലും ഇടശ്ശേരി സ്മാരകം എന്ന അർത്ഥത്തിൽ ഇനിയും നിരവധി കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ പരിശ്രമത്തിലാണ് ഇതിൻ്റെ പ്രവർത്തകർ. കുട്ടിക്കാലത്ത് ചെറിയേട്ടത്തിയുടെ കഥകൾ കേട്ട് വിസ്മയിച്ച്, പിന്നീട് നമുക്കായി കഥ പറഞ്ഞ് നമ്മെ വിസ്മയിപ്പിച്ച് മലയാള കവിതയുടെ വിസ്മയമായി മാറിയ ഇടശ്ശേരിയുടെ ഓർമ്മകളുമായി മടങ്ങുകയാണ്. ഇടശ്ശേരി എന്ന മഹാകവിക്ക് പ്രഭാത പ്രദോഷ ഭംഗികളാൽ വിരുന്നൂട്ടിയ സൂര്യൻ ഇടശ്ശേരിയുടെ ഓർമ്മകൾ തേടിയെത്തുന്നവർക്കും പ്രഭ ചൊരിഞ്ഞ് അങ്ങനെ നിൽക്കുന്നു.